Friends, Mainakam family ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊട്ടിയൂർ അമ്പലത്തിലാണുള്ളത്. ഇന്ന് അതിവിശേഷപ്പെട്ട ഒരു പൂജ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കൊട്ടിയൂരിലേക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷാൽ പൂജ എന്താണെന്ന് അറിയണ്ടേ? ഇന്നാണ് ആലിംഗന പുഷ്പാഞ്ജലി. കോപാകുലനായ മഹാദേവനെ തണുപ്പിക്കാനായി സാക്ഷാൽ മഹാവിഷ്ണു ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിക്കുന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലി. ഭയങ്കര തിരക്കാണ്. കാരണം ഈ വിശേഷാൽ പൂജ കാണാൻ വേണ്ടി വളരെ ദൂരത്തു നിന്ന് പോലും ജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ വന്നപ്പോൾ ഈ പാലത്തിലൊന്നും ആളില്ലായിരുന്നു. ഇന്നിപ്പം ക്ഷേത്രത്തിൽ നിന്ന് ഈ പാലത്തിൽ, ക്ഷേത്രത്തിൽ നിന്നുള്ള ഈ പാലത്തിന് മേലെ ഫുള്ളായിട്ട് എടവാവലിൻ്റെ പാലാണിത്. പാലം മുഴുവൻ ജനങ്ങളാണ്. എന്ന് വെച്ചാൽ അത്രയും ജനങ്ങളുണ്ട്, ജനസാന്ദ്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കാരണം ഈ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിശേഷപ്പെട്ടൊരു പൂജയാണ് ആലിംഗന പുഷ്പാഞ്ജലി. അത് കാണാനുള്ള ജനങ്ങളാണെന്ന് വളരെ ദൂരത്തു നിന്ന് പോലും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. കോപാകുലനും വളരെ വ്യസനത്തോടുകൂടി, കാരണം ഭാര്യ ആത്മാഹുതി ചെയ്ത സന്ദർഭത്തിലാണ് ഭഗവാനെ സമാശ്വസിപ്പിക്കാൻ സാക്ഷാൽ മഹാവിഷ്ണു എത്തുന്നത്. അത് കാണാനാണ് ആയിരക്കണക്കിന് ജനങ്ങൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്, ക്ഷേത്രസന്നിധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറേ നടവഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് എടവാവലിയുടെ രണ്ടാം പാലാണിത്. ഒന്നാം പാലം നമ്മളിത് കണ്ടു. നിറയെ ജനങ്ങളാണ്, അതിലെ കൂടി കടക്കാനുള്ള സാഹചര്യമില്ല. ആ ലൈൻ ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതിലേ കൂടി ഒരു വഴിയുണ്ട്. അത് കഴിഞ്ഞ രണ്ടാം പാലമുണ്ട്. പാലത്തിലേക്ക് കൂടി നോക്കും കടക്കാം. ഈ ഒന്നാം പാലത്തിൽ നിന്ന് എടവാവലിയുടെ രണ്ടാം പാലം, അതാണ് നമ്മൾ ദൃശ്യം കാണുന്ന ദൃശ്യം. അത് കഴിഞ്ഞത് ബാവലിക്കെട്ട്, ബാവലിക്കെട്ടിലേക്ക് കൂടി കുറേ ജനങ്ങൾ ക്ഷേത്രനടയിലേക്ക് പോകുന്നുണ്ട്. തിരക്കിനെ നിയന്ത്രിക്കാൻ ഇവിടെ കുറച്ചു നേരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ക്ഷേത്ര നടയിലേക്ക് കൂടി പോകുന്ന വഴിയാണിത്. ക്യൂ ഇട്ടിട്ട്, ക്യൂ മുകളിലുള്ളതാണ് ക്യൂ, ഈ കാണുന്നതാണ് ക്യൂ. എനിക്ക് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും മഹാത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വിറകുകളെല്ലാം തടപ്പള്ളിയിൽ കത്തിക്കാൻ വേണ്ടി കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇത്ര മാത്രമല്ല, കുറച്ചും കൂടി അപ്പുറം കൂടിയുണ്ട്. പക്ഷേങ്കിൽ ഉത്സവം കഴിയുന്നതോടുകൂടി തടപ്പള്ളിയിൽ ഒരു പിടി ചാരം പോലും ബാക്കി കാണത്തില്ല. ഇതെല്ലാം കത്തി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മഹാത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരുപാട് വിറകുകളിലും കത്തി തീർന്നു. അവശേഷിക്കുന്ന വിറകുകളാണിത്. അപ്പോൾ ഈ വിറകിൻ്റെ കത്തിച്ചാരം ഒന്നും കാണാനില്ല. എവിടെ പോയി എന്നായിരിക്കും അറിയില്ല. അപ്പോൾ അവശേഷിക്കുന്ന വിറകുകളാണിത്. ഇത് മുഴുവൻ കത്തിക്കാനുള്ള വിറകുകളാണ്. ഈ ഉത്സവം തീരുന്നതോടുകൂടി വിറകുകൾ മൊത്തം തീരും. പക്ഷേ ഈ ചാരം മുഴുവൻ എവിടെ പോകുന്നതെന്നായിരിക്കും അറിയില്ല. ഇത്രയധികം വിറകുകൾ കത്തിച്ചിട്ടും തടപ്പള്ളിയിൽ ഒരു പിടി ചാരം പോലും അവശേഷിക്കില്ലെന്നാണ്. ക്ഷേത്രത്തിൽ ഇന്ന് അസാമാന്യ തിരക്കാണ്. കാരണം ഈ വിശേഷപ്പെട്ട പൂജ, വർഷത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന പൂജ, ആലിംഗന പുഷ്പാഞ്ജലി കാണാൻ ഇത്രയധികം ജനങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തിരുവഞ്ചിറ നിറഞ്ഞു കവിഞ്ഞു ജനങ്ങളെ കൊണ്ട്. ക്യൂവിൽ നിൽക്കുകയാണ്. 5-6 മണിക്കൂർ നേരം ക്യൂവിൽ നിന്നിട്ടാണ് ജനങ്ങൾ മണിത്തറയിൽ പോയി പ്രസാദം വാങ്ങാൻ കഴിയുന്നത്. ഇന്ന് വിശേഷാൽ പൂജ നടക്കുകയാണ്, ആലിംഗന പുഷ്പാഞ്ജലി. അപ്പൊ അതിനുള്ള ജനക്കൂട്ടാണ്, ജനസമുദ്രം തന്നെ. കേരളത്തിലുള്ള മൊത്തം ജനങ്ങൾ ഇവിടെയാണുള്ളതെന്ന് തോന്നുന്നു. ഇത് ക്യൂ ആണ്, മണിത്തറയിൽ നിന്ന് പ്രസാദം വാങ്ങാനുള്ള ക്യൂ. ഈ ക്യൂ അങ്ങ് ഏകദേശം ഒരു 500-600 മീറ്റർ ദൂരം വരെയുണ്ട് ക്യൂ. പടിഞ്ഞാറേ നടയിലുള്ള ആ പാലത്തിന്റെ മേലെ നിന്ന് തുടങ്ങുന്ന ക്യൂ ഈ പടിഞ്ഞാറേ നട വഴിയാണ് വരുന്നത്. ഈ കാണുന്നത് വേറെ ക്യൂ ആണ്, കിഴക്കേ നടയിലെ കൂടി വരുന്ന ഭക്തജനങ്ങൾക്കുള്ള ക്യൂ ആണ്. എത്ര വന്നാലും മതി തീരാത്തൊരമ്പലം. ഇവിടെ ഞാനിപ്പം വരുന്ന 6-ാമത്തെ ടൈമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റിലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനം ലഭിക്കുന്നത്. ഇവിടെ ഒരു തിരുമേനിയുണ്ട്, തീർത്ഥജലം കൊടുക്കുകയാണ്. ഇത് തീർത്ഥജലമാണ്, തികച്ചും ശുദ്ധജലം. ഇതാണ് നമ്മൾ. നമസ്തേ തിരുമേനി. തിരുമേനി, നമുക്കും കുറച്ച് തീർത്ഥം. അതെയോ, ഇളയ ഭക്തനാ. ഭക്തനാന്ന് ഇന്ന് തിരുമേനി ആയത്.
തിരുമേനി, ഇന്ന് വിശേഷാൽ പൂജ നടക്കുമല്ലോ, ആലിംഗന പുഷ്പാഞ്ജലി. സമയം അറിയാൻ പറ്റുമോ?
സമയം എക്സാക്റ്റ് ആയിട്ട് അറിയില്ല കേട്ടാ.
ഇവിടെ ഒരു പൂജക്കും സമയമില്ല അല്ലേ?
അല്ല, എല്ലാം രാശി നോക്കിയിട്ടല്ലേ പറയാ.
രാശി അനുസരിച്ചിട്ടാണ് പൂജകൾ നടക്കുക അല്ലേ? അപ്പൊ ഇന്നത്തെ ഭക്തജനത്തിരക്ക് എന്തുകൊണ്ടാണ്?
ആലിംഗന പുഷ്പാഞ്ജലി തന്നെ.
ആലിംഗന പുഷ്പാഞ്ജലി കാണാനായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയധികം ജനസമുദ്രം.
അത് തന്നെ. മഹാവിഷ്ണു വാരിപ്പുണരുന്നത് കാണാനല്ലേ എല്ലാവരും വരും.
അതെയോ?
സതീദേവി
സതീദേവി ആത്മാഹുതി ചെയ്തു.
ആത്മാഹുതി സ്വയം ത്യാഗം ചെയ്തു.
ആ
ശിവൻ
ശിവനെ അധിക്ഷേപിച്ചു.
ശിവനെ അധിക്ഷേപിച്ചു ദക്ഷൻ.
അപ്പൊ കോപാകുലനായ ശിവനെ സമാശ്വസിപ്പിക്കാൻ മഹാവിഷ്ണു കെട്ടിപ്പുണരുവാണ്.
അതെ കെട്ടിപ്പുണരുന്ന
ആ ഒരു രംഗാന്ന് അത്യധിക അപൂർവമായ രംഗം കാണാനാണ്
അത്യധികം ആനന്ദകരമായ സന്തോഷകരമായ ഭക്തി നിർഭരമായ കാഴ്ചയാണ്.
അത് കാണാനാണ് ഇത്രയധികം ജനസമുദ്രം,
ഇത്രയധികം ജനസഹസ്രങ്ങൾ ഒഴുകി വരുന്നത് കൊട്ടിയൂരിലേക്ക്.
ശരി.
നീലേശ്വരത്ത് വരുന്ന ഒരാളുണ്ട്. നീലേശ്വരത്ത് വരുന്ന നമ്പൂതിരിയല്ലേ ഏട്ടാ?
ആലിംഗന പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ അതിശ്രേഷ്ഠമായ ചടങ്ങ് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരത്ത് നിന്ന് നമ്മൾ വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ആലിംഗന പുഷ്പാഞ്ജലി ഇല്ല. കാരണം ആലിംഗന പുഷ്പാഞ്ജലി ചെയ്യേണ്ട തന്ത്രി തീരെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം ഇന്ന് കൊട്ടിയൂർ എത്തിയിട്ടില്ല. അദ്ദേഹം ഇല്ലാതെ മറ്റാർക്കും ഇത് ചെയ്യാനുള്ള അവകാശമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ബൈ. അപ്പം വേണോട്ടെ, ഇന്നത്തെ വിശേഷം, ഇത്രയധികം ജനങ്ങളുണ്ടല്ലോ ഇന്ന് കൊട്ടിയൂരിൽ.
ഇന്ന് രോഹിണി ആരാധന.
രോഹിണി ആരാധന.
രോഹിണി ആരാധനയുടെ പ്രാധാന്യം, രോഹിണി ആരാധനക്ക് കുറുമാത്തൂർ ഇല്ലത്തുള്ള കുറുമാത്തൂർ തിരുമേനിയാണ് വന്ന് രോഹിണി ആരാധനയുടെ ചടങ്ങുകൾ നടത്താറ്. അദ്ദേഹം ഈ വർഷം ആ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. ഇന്നത്തെ പൂജയുടെ പ്രാധാന്യത്തിൽ മഹാവിഷ്ണുവിൻ്റെ സങ്കല്പത്തിലാണ് ഈ ഇല്ലത്തുള്ള തിരുമേനി ഇവിടെ വന്ന് ചടങ്ങുകൾ നടത്തുന്നത്. അദ്ദേഹത്തിന് മാത്രം ഈ മണിത്തറയിൽ ഈ സ്വയംഭുവായ ശിവലിംഗത്തിൽ ആലിംഗനം ചെയ്യാൻ ഉള്ളൊരവസരം അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ.
സ്വയംഭൂല് ആലിംഗനം ചെയ്ത് അർഹതയില്ല, വേറെ ആർക്കുമില്ല.
ആ ആലിംഗനം തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആ നാളത്തിൽ രണ്ട് കാലുകളും താഴ്ത്തി വെച്ചുകൊണ്ട് ആ സ്വയംഭൂവിൽ കെട്ടിപ്പിടിച്ച് നടത്തുന്ന ആ ഒരു പൂജ സങ്കല്പം, അത് ഏതൊരു ഭക്തനെയും ഏതോ തലങ്ങളിൽ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിൽ അല്ലെങ്കിൽ സങ്കടത്തിൻ്റെ
ഔന്നത്യത്തിൽ തലങ്ങളിൽ എത്തിക്കുക,
തലങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ഇതാണ്. അത് കാണാൻ നിരവധി ഭക്തന്മാർ ഈ രോഹിണി ആരാധന ദിവസം ഇവിടെ എത്തിച്ചേരുന്നു.
എത്തിച്ചേരും. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിരക്ക്. ഈ ജനത്തിരക്കിൻ്റെ കാരണം അതാണ്.
അതെ.
ഈ ആലിംഗന പുഷ്പാഞ്ജലി കാണാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്.
മറ്റൊരു സവിശേഷത, ഈ പൂജ നടത്തുവാൻ അദ്ദേഹത്തിന് ഈ കുറുമത്തൂർ ഇല്ലത്തുള്ള ഏറ്റവും മുതിർന്ന തിരുമേനിക്ക് മാത്രം ആണ് അർഹതയുള്ളത്. അദ്ദേഹത്തിൻ്റെ അനന്തരവന്മാരായ ഈ പൂജാവിധികൾ പഠിച്ചവർക്ക് പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയില്ല.
സാധിക്കില്ല,
അതാണ് അതിൻ്റെ ആചാരം. അത് ആചാരപരമായി പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ആ തിരുമേനിക്ക് ഏതോ സാഹചര്യത്തിൽ ചിലപ്പോൾ ചില കാലഘട്ടങ്ങളിൽ സ്വന്തം പിന്നെ ഇല്ലത്ത് കുടുംബത്തിൽപ്പെട്ട ബലി കർമ്മങ്ങൾ നടത്തേണ്ട ചില കാലങ്ങളിൽ എത്തിപ്പെടാതെ നിന്നിട്ടുണ്ട്.
അല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളായ കാരണങ്ങൾ.
ആരോഗ്യതലമായ തലങ്ങളിലാണെന്ന് തോന്നുന്നു ഈ വർഷം അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയാത്തത്.
അപ്പോൾ ഇന്ന് അദ്ദേഹം വരുന്നില്ല,
ഇതിന് പകരം വെക്കാൻ ഒരാളില്ലാത്തത് കൊണ്ട് ഇന്നത്തെ ചടങ്ങുകൾ സ്വയംഭൂവിൽ ഉള്ള
ആളില്ല. പുഷ്പാർച്ചന
ഇന്നത്തെ പുഷ്പാർച്ചന മറ്റു രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും ആലിംഗന പുഷ്പാഞ്ജലി എന്ന സങ്കല്പത്തിൽ ഇന്ന് നടക്കുകയില്ല.
പൂജകൾ
അത് മാത്രമല്ല, ഇന്ന് പൊന്നും ശീവേലി, ഈ ആരാധനകളുടെ പ്രത്യേകത പൊന്നും ശീവേലിയാണ്. ഇന്നത്തെ ശീവേലി ഉച്ച ശീവേലി പൊന്നും ശീവേലിയായിരുന്നു. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഇന്നലെ രാത്രി മുതൽ തണ്ടുമ്മിൽ ഉള്ള പിന്നെ ബ്രാഹ്മണ ശ്രേഷ്ഠർക്കും മറ്റും തണ്ടുമ്മിൽ ഊണ് എന്ന ഒരു രീതിയിൽ സദ്യ, അത് കുലോം കയ്യാലയിൽ സദ്യ ഒരുക്കിക്കൊണ്ട് ഇന്നലെ ഇന്നുമായി ഈ രോഹിണി ആരാധനക്ക് പ്രത്യേക സദ്യകൾ കൂടി ഒരുക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
ചടങ്ങുണ്ട്. ആ നിർഭാഗ്യവശാൽ ഇന്ന് ആലിംഗന പുഷ്പാഞ്ജലി ഇല്ല. കാരണം വാർദ്ധക്യ സഹജമായ എന്തോ കാരണത്താൽ അത് ചെയ്യാൻ അധികാരപ്പെട്ട തന്ത്രി ഇന്ന് വരാൻ പറ്റാത്തതിനാൽ ആലിംഗന പുഷ്പാഞ്ജലി എന്ന മഹത്തായ കർമ്മം ഇന്നിവിടെ നടക്കില്ല. പൊന്നിൻ ശീവേലിയാണ് അടുത്ത് നമുക്ക് കാണാം. പൊന്നിൻ ശീവേലി ഉണ്ട്. ആരാധനയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ആരാധനയും കൂടിയാണ്. അപ്പോൾ ശീവേലിക്ക് സമയമാകുമ്പം അറിയിക്കും. അതനുസരിച്ച് ശീവേലി കാണാനുള്ള സാഹചര്യം നമുക്കുണ്ട്.
ശീവേലിക്ക് തിടമ്പ് എഴുന്നള്ളിക്കേണ്ട രണ്ട് ഗജവീരന്മാരാണ് ഇത്. അതിലൊന്നാണിത്, മറ്റൊന്ന് ഇവൻ.
ഞാനിങ്ങനെ എനിക്ക് ഇങ്ങനത്തെ എല്ലാം വലിയ ഇഷ്ടമാണ്. നിങ്ങൾ സഹായിച്ച.
ഹായ് ഫ്രണ്ട്സ്, കൊട്ടിയൂർ തന്നെയാണെന്നുള്ളത്. ഇപ്പം ഏകദേശം 1 മണിയായി. പൊന്നിൻ ശീവേലി കണ്ടിട്ട് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനുള്ള കാത്തിരിപ്പിലാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ആലിംഗന പുഷ്പാഞ്ജലി ഇല്ല. വാർദ്ധക്യ സഹജമായ എന്തോ കാരണത്താൽ അത് ചെയ്യാൻ അധികാരപ്പെട്ട തന്ത്രി ഇന്ന് വരുന്നില്ല എന്നൊന്ന് അറിഞ്ഞത്. അതുകൊണ്ട് പൊന്നിൻ ശീവേലി കഴിഞ്ഞ് തിരിച്ച് പോകാനാണ്. മഴയില്ല, നല്ല വെയിലാണ്. നമ്മൾ കുട ചൂടിയിട്ടാണ് നിൽക്കുന്നത്. സാധാരണ മഴക്കാലത്ത് മഴയത്താണ് കുട ചൂടുക. ഇത് മഴക്കാലത്ത് വെയിലിനാണ് കുട ചൂടിയിട്ടിരിക്കുന്നത്. ഇന്ന് പൊന്നിൻ ശീവേലി വൈകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കാത്തിരിക്കുകയാണ്. നല്ല വെയിലാണ്, മഴ ഒരു പൊടിയില്ല. വയനാടൻ മലനിരകളാണ് നമ്മളീ കാണുന്നത്. നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട് വയനാടൻ മലനിരകൾ. കൊട്ടിയൂർ ക്ഷേത്രത്തിന് മുകളിലൂടെ നീല നിറത്തിൽ കാണുന്നത് വയനാടൻ മലകളാണ്. എന്തൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന് നോക്കേ. ഇത്രയും മനോഹരമായ പ്രകൃതി ഭംഗിയും ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ സന്നിധിയും നമുക്കിനി കുറച്ച് ദിവസം കൂടി, ജൂൺ 17 വരെ മാത്രമേ നമുക്ക് ഇത് ദർശിക്കാനുള്ള ഭാഗ്യമുള്ളൂ. 13, 12 വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം. 12 കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അത് കഴിഞ്ഞാൽ 4 ദിവസത്തെ കൂടപൂജയാണ്. അതോടുകൂടി കലശാട്ടോടുകൂടി ഈ സന്നിധിയിൽ നിന്ന് എല്ലാവരും പോകണം. അതിനുശേഷം ഇവിടെ ആർക്കും പ്രവേശനമില്ല. അപ്പം നമുക്കിനി വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ ഈ പ്രകൃതി രമണീയമായ ഈ സന്നിധാനത്ത്, ഭഗവാന്റെ സന്നിധാനം.
അതെ,
എന്താ ഇതിനെന്താ പറയാ?
രോഹിണി ആരാധനക്ക് മഴയില്ല എന്ന് വിചാരിച്ചു. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, നമ്മൾ കുടച്ചൂടി ഇരുന്നതായിരുന്നു. ഇപ്പം മഴ കിട്ടി. കുട തുറന്നതിന് ലക്ഷ്യം കണ്ടു. രോഹിണി ആരാധനക്ക് മഴ പെയ്തു. ഇപ്പം ചെറുങ്ങനെ മഴ പാറുന്നുണ്ട്. ശരി, അതാണ് ശക്തമായി പെയ്യാൻ തുടങ്ങിയിട്ടില്ല. ശക്തമായി മഴ ഉണ്ടാവുന്നതെന്ന് വിചാരിക്കുന്നു. കൊട്ടിയൂർ വന്നിട്ട് മഴ നനയാതെ പോവുക എന്ന് പറഞ്ഞാൽ മനസ്സിനൊരു വിഷമാണ്. അതുകൊണ്ട് കൊട്ടിയൂർ വന്ന് മഴ നനയുക, തിരുവഞ്ചിറയിൽ വെള്ളം നനഞ്ഞ് പ്രദക്ഷിണം വെക്കുക, ഫുള്ളായി കോരിച്ചൊരിയുന്ന മഴയത്ത് നനഞ്ഞ് പ്രദക്ഷിണം വെക്കുക, ഇതെല്ലാം ഒരു പ്രത്യേകതര അനുഭൂതിയാണ്. ഏതായാലും മഴ പെയ്തു, അത് തന്നെ ദൈവം കടാക്ഷിച്ചു എന്ന് വിചാരിക്കുന്നു.
ശീവേലിക്കുള്ള അറിയിപ്പ് വന്നു. ശീവേലി ഉടൻ തന്നെ നടക്കും.
ശീവേലിയുടെ അറിയിപ്പ് കിട്ടി, രാശി അറിയിപ്പ് കിട്ടി. ശീവേലിക്ക് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുക്കുകയാണ്. തിരുവഞ്ചിറയിലെ ഭക്തജനങ്ങളെ എല്ലാവരും നിയന്ത്രിക്കുകയാണ് ഒഫീഷ്യൽസ്.
ഇതാണ് തടപ്പള്ളി. ഞാൻ മുന്നേ പറഞ്ഞ തടപ്പള്ളിയിലെ അടുപ്പ്. ഇതാണ് തടപ്പള്ളിയിലെ അടുപ്പ് കത്തുന്നത്. ഇത്രയധികം നേദ്യങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്.
ശീവേലി കഴിഞ്ഞു. ആലിംഗന പുഷ്പാഞ്ജലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മടങ്ങുകയാണ്, വീട്ടിലേക്ക് മടങ്ങുകയാണ്. ശീവേലി കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞു, ഇവിടെ നെയ്ച്ചോറ് കഴിച്ചു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാം.
ഇത് എടബാവലി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടന്നിപ്പുറം വന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു സംഭവമാണ്. അരയാലിൻ്റെ അടിയിലായിട്ട് കുറച്ച് കല്ലുകൾ, പുഴയിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന കല്ലുകൾ ഒന്നിനു മുകളിലൊന്നായി വെച്ച് ഇതേമാതിരി ഉണ്ടാക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്നതാണ്. ഇതിൻ്റെ പിന്നിലെന്താ ചരിത്രമൊന്നും അറിയില്ല, ആദ്യമൊന്നുമില്ലായിരുന്നു. ഇതടുത്ത കാലത്ത് ഭക്തർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഏതായാലും കാണാൻ കൊള്ളാം. പക്ഷെ ഇതിൻ്റെ ഐതിഹ്യമൊന്നും അറിയില്ല എന്താണെന്ന്.